സംഗീത നാടക അക്കാദമിയെ പ്രതിനിധീകരിക്കുന്ന കേരള ഫോക്ലോർ അക്കാദമി അംഗവും മേള കുലപതി വാദ്യ കലാനിധി കലാമണ്ഡലം ചന്ദ്രൻ പെരിങ്കോടിനെ ശ്രീ ലാലേട്ടൻ തന്നെ ആദരി.
ആശംസ നേരുകയാണ്. ഒരു കൃഷ്ണ തുളസീദളമായി നീ എന്റെ ഹൃദയാന്തരത്തിൽ തളിർത്തുവല്ലോ. നീ എന്നിൽ കുളിരുന്ന മഴയാകുമോ, നുകരുവാനധരത്തിൽ മധുവാകുമോ? ചുംബന പൂ കൊണ്ടു മൂടുവാൻ നീ എന്റെ കരവലയമുള്ളിൽ കടന്നു വന്നോ? ഇടനെഞ്ചിനുള്ളിലായി പടരുന്ന പ്രണയമേ, അടരാതെ വിടരുന്ന പ്രണയമോ നീ? അരുതെന്ന് ചൊല്ലി നീ ആവില്ല എങ്കിലും ഓമലേ നിൻ കരൾ പിടയുന്നുവോ? കഴി.